കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
വാടാ.
Boche, wake up. உன் பிரச்சனை என்ன?
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ ചാരിറ്റി, ഈ തെരുവിൽ കിടക്കുന്നവരെ ഏറ്റെടുത്തിട്ട് മരുന്നും ഭക്ഷണമൊക്കെ നൽകി പോറ്റുക, രക്തം പൈസ കൊടുക്കാണ്ട് എല്ലാവർക്കും ഏതു സമയത്തും എവിടെയും എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാതും ചെയ്യാൻ ആഗ്രഹമുണ്ട് എനിക്ക്.
அதுக்கப்புறம் என்ன நடக்கும்?
ഈ ചാരിറ്റി.
சரி, ஓகே, அதுக்கப்புறம் என்ன ஆகும்?
മറഡോണ.
அதுக்கப்புறம் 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 I know you can.
helicopter. ഈ charity.
Come on.
Maradona.
Think, think, think.
എനിക്ക് ഫാൻസ് ഒരുപാടുണ്ട്. എൻ്റെ ഓട്ടത്തിൽ 20 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. വാട്സപ്പിൽ 10-40,000 പേര് ഇതുണ്ട്. 10-11 ജില്ലകളിൽ ബോബി ഫാൻസ് ക്ലബ്. ഒരു സാധാരണ ഒരു 4-5 റൗണ്ട് അടിക്കും. 10 കിലോമീറ്റർ ആണ് സാധാരണ. ചില നല്ല മൂടാണെങ്കിൽ ഒരു 25 കിലോമീറ്റർ ഒക്കെ പിടിക്കും.
இத பார்த்தா உங்களுக்கு என்ன தோணுது?
കല്യാണ മണ്ഡപം പോലെയാണ് കാണുമ്പോ വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ തോന്നും. എന്റെ പേര് ബോബി എന്നാണ്, ബേബി എന്നല്ല. എനിക്ക് രണ്ടാം ക്ലാസ്സിലെ തൊട്ടിട്ടേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. Conquer the world with love. I love you everybody.
டேய், நானே பெரிய நடிகன், என்கிட்ட நடிச்சு காட்டியா மாவான.
നമുക്ക് നമ്മുടെ എന്ന് പറഞ്ഞ് അവകാശപ്പെടാൻ ഒന്നുമില്ല. ആറാം ക്ലാസ്സില് താക്കോല് കട്ടെടുത്ത് കൊണ്ടുപോയിട്ട് നേരെ NH-ൽ കയറി അങ്ങ് ഒരൊറ്റ ഓടിക്കില്ല. എല്ലാം സൃഷ്ടാവിന്റെ ആണ്. 8ലാണോ 9ലാണോ മറ്റേ ബാംഗ്ലൂർ ഗേൾ ഫ്രണ്ടിനെ കാണാൻ ഒറ്റയ്ക്ക് ഓടിച്ചു പോയിട്ടുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങൾ. ഫേസ്ബുക്ക് എന്റെ ഹെഡ് നേരിട്ടിട്ട് വന്നിട്ട് എന്നെ ഓണർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
பின்றியடா, எம்ஜிஆர் பாத்திருக்கேன், சிவாஜியை பாத்திருக்கேன், ரஜினியை பாத்திருக்கேன், கமலை பாத்திருக்கேன். உன்ன மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
உங்க செலவுக்காக என்ன செய்வீங்க?
ബിസ്ക്കറ്റ് വാങ്ങും, കള്ളക്കടത്തുണ്ടാവും. ജ്വല്ലറിക്കാരൻ നേരിട്ട് നടത്തിയില്ലെങ്കിലും പലരും വാങ്ങി കൊണ്ടുവരും, വാങ്ങും. ഇതിന്റെ പേരിൽ ചിലപ്പോ നാളെ കേസ് എടുക്കുമായിരിക്കാം. പേടിയൊന്നുമില്ല, ജയിലിൽ പോകണമെങ്കിൽ ജാമ്യം എടുത്തിട്ട് വരും കുറച്ച് ദിവസമൊക്കെ ഇരുന്നിട്ട്.
ബിലാലെ, അവിടെ മുഴുവനുള്ള കഞ്ചാവും TD അടിച്ചേറ്റ് പിള്ളേരാ. എല്ലാവന്റെ അരയിൽ ടൂള് കാണും.
പഴയ ബിലാലിന് വേണ്ടിക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത ഏത് കോളനിയാണ് കൊച്ചിയിലുള്ളത്?
Everybody in the house, see the boys are down. Moving close together just to catch that. Make no mistake, this is no time. Won't see the pain till they get them slain. But don't sing the story about the fool, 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 fool.